Draupadi വസ്ത്രാക്ഷേപത്തിന് ശേഷം ഭീമൻ പ്രതിജ്ഞ ചെയ്തു എന്ന് പറയുന്നുണ്ട്. Draupadi യും ഇതുപോലെ ദുര്യോധനന്റെ മാറു പിളർന്നുള്ള രക്തം കൊണ്ടല്ലാതെ തൻ്റെ അഴിച്ചിട്ട മുടി കെട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഒരു ശപഥമുണ്ട്.
അത് ആട്ടക്കഥക്കാർ.
ഈ Draupadi യുടെ ഈ അഴിച്ചിട്ട തലമുടിയാണ് പിൽക്കാലത്ത് ഈ ഇത് മുഴുവനും ഈ ഭീമനെ ഇടയ്ക്കിടയ്ക്ക് ഈ യുദ്ധത്തിലേക്ക് പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നത് Draupadi യുടെ അഴിച്ചിട്ട തലമുടിയാണെന്നും കേട്ടിട്ടുണ്ട്.
പ്രകോപിപ്പിക്കുന്നു.
ഈ അതിനെക്കുറിച്ച് പരാമർശം.
അത് ആട്ടക്കഥക്കാരെ അരങ്ങ് തകർക്കാൻ വേണ്ടി. കാരണം രാത്രിയിൽ കഥകളി ആണല്ലോ, നേരം വെളുക്കുന്നവരെയാണല്ലോ. അപ്പോൾ ഉറക്കം അങ്ങ് തൂങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഉണർത്താൻ വേണ്ടി രംഗത്ത് തിമർത്ത് ആടേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി അവർ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്. മഹാഭാരതത്തിൽ എന്തായാലും പാഞ്ചാലി അങ്ങനെ ഒരു ശപഥമൊന്നും ചെയ്യുന്നില്ല.
ഈ കേശം ഇതു കണ്ടു നീ കേശവാഗമിക്കണം എന്നുള്ള ഭഗവാന്റെ അടുത്തുള്ളതോ,
അത് പിന്നീട് പറയുന്നുണ്ട്, ഈ സമാധാന ദൗത്യവുമായി ആരും നിയോഗിക്കാതെ തന്നെ താൻ സ്വയം പ്രേരിതനായി ഹസ്തിനപുരിയിലെ രാജ്യസഭയിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ ഈ മുടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് മഹാഭാരതത്തിലുള്ളതാണ്. മുടി കാണിച്ചു കൊടുത്തിട്ട് ഈ മുടി എനിക്ക് കെട്ടിവെക്കണമെങ്കിൽ വേണ്ടത് ഈ ചോര പുരട്ടണമെന്നുള്ളതല്ല,
അവനെ കൊല്ലണം.
വേണ്ടത് ഈ ദുര്യോധനനെ യുദ്ധത്തിൽ ഹനിക്കണം ഒന്ന്. രണ്ടാമത്തേത് പാഞ്ചാലി ആഗ്രഹിച്ചത്, യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചത് ഇതുപോലെ മുടിയഴിച്ചിട്ട് ധാർത്തരാഷ്ട്രന്മാരുടെ കൗരവന്മാരുടെ ഭാര്യമാർ പൊടിയിൽ കിടന്നുരുളുന്നത് എനിക്ക് കാരണമെന്നാണ്. അവരുടെ ഭർത്താക്കന്മാർ മരിച്ചു കഴിയുമ്പോൾ കരഞ്ഞ ദുഃഖം കൊണ്ട് കിടന്നുരുളും. ഇന്നിപ്പോൾ അങ്ങനെ ഉരുളിച്ച കുറഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. ഭർത്താക്കന്മാർ മരിച്ചിരുന്നാൽ ഭാര്യമാരിപ്പോൾ ഉരുളാറില്ല, ഉരുണ്ടാലോട്ട് പൊടി പറ്റുകയുമില്ല. തിണ്ണയുടെ ആ ഒരു കണ്ണാടി പോലെ മിനുങ്ങുന്ന തിണ്ണയാണല്ലോ ഇപ്പോൾ പലയിടത്തും, നാട്ടിൻപുറത്ത് പോലും. അതുകൊണ്ട് ഉരുണ്ടാൽ തന്നെയും പൊടി പറ്റാനും സാധ്യതയില്ല. ഇങ്ങനെ പൊടി മണ്ണ് അണിഞ്ഞ മുടി കെട്ടിവയ്ക്കാതെയാണ് പാഞ്ചാലി പോന്നത് എന്ന് വിദുരർ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കും. അതെന്താ അവൾ മുടി കെട്ടിവയ്ക്കാതെ പോയതെന്ന് അദ്ദേഹം ചോദിക്കും. അപ്പോൾ പറയും, അത് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന യുദ്ധത്തിന് ശേഷം ഈ ധാർത്തരാഷ്ട്രന്മാർ അങ്ങയുടെ മക്കളെല്ലാവരും മരിച്ചിട്ട് അങ്ങയുടെ സുൻഷകൾ, അങ്ങയുടെ മരുമക്കൾ, അങ്ങയുടെ വധുക്കൾ ഇതുപോലെ തലമുടി അഴിച്ചിട്ട് പൊടിയിൽ കിടന്നുരുണ്ട് ആ മണ്ണോടുകൂടി അവർ അഴിഞ്ഞ മുടിയായി നിൽക്കുന്നത് അവൾക്ക് കാണണം എന്നാഗ്രഹം കൊണ്ടാണ് അവൾ മുടി കെട്ടിവയ്ക്കാതെ അങ്ങയുടെ ദുഷ്ടനായ മകൻ ദുശാസനൻ വലിച്ച് അഴിച്ച മുടി ചിതറിക്കിടക്കത്തക്ക വിധത്തിൽ കെട്ടിവയ്ക്കാതെ അവൾ പോയതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ ഇദ്ദേഹം ബോധം കെട്ട് വീഴും. ഇത് കേട്ടിട്ടേ ധൃതരാഷ്ട്രർ. പിന്നെ അദ്ദേഹം ബോധം കെടാനൊരു മിടുക്കനായിരുന്നു.
ആവശ്യമുള്ള സമയത്തൊക്കെ അങ്ങനെ ഒരു ടെക്നിക്കാണ് ഈ ബോധം കെടല്.
അദ്ദേഹം ബോധം കെട്ട് വീഴും, ബോധം കെട്ട് വീണു ഇവിടെ. അപ്പോൾ ഉടനെ സഞ്ജയൻ വന്ന് താങ്ങി. ഇതിനാണ് സഞ്ജയൻ എപ്പോഴും അടുക്കലുണ്ടാകും.
പിന്നീട് അദ്ദേഹം തനിയെ ഉണർന്നിട്ട് വീണ്ടും അടുത്ത ദുഷ്ടത ആലോചിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹത്തിലേക്ക് ബോധം തിരിച്ചു വരുന്നത്. അങ്ങനെ ബോധം കെട്ടു വീണു. ഇങ്ങനെയല്ലാതെ പാഞ്ചാലി സ്വന്തം നിലയിൽ
സഭയിൽ വെച്ച് അഴിച്ചിട്ടു എന്ന്
ഇല്ല ഇല്ല ഇല്ല, സഭയിൽ വെച്ച് അങ്ങനെ ഒരു ശബ്ദമൊന്നും എടുക്കുന്നില്ല. മഹാഭാരതത്തിൽ ഇല്ല, ഭാഗവതത്തിലും ഇല്ല. അവിടെ ഇവർ കാട്ടിലേക്ക് വനത്തിലേക്ക് പോയി.
പോന്നു.
അത് കഴിഞ്ഞ് വ്യാസൻ ഇദ്ദേഹത്തെ സന്ദർശിക്കും, ധൃതരാഷ്ട്രരെ. അപ്പം ഇങ്ങനെ വ്യാസൻ വരുന്നവർ പേടിച്ച് വിറച്ചിരിക്കുകയാണ് അദ്ദേഹം. വ്യാസമുനി വരുന്നുണ്ട് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് വലിയ പേടിയായി. ഒരു വിറവലുമൊക്കെ ഇട്ടിങ്ങനെ അദ്ദേഹം ഇരിക്കാൻ മുനി വന്നപ്പോൾ തന്നെ കയറി അങ്ങോട്ട് സാഷ്ടാംഗം അങ്ങ് നമസ്കരിച്ച് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പീഠത്തിലിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് ചൂത് കളിക്ക് മുമ്പ് വരാമായിരുന്നില്ലേ? അത് വരില്ല. അതായത് താനായിട്ട് നടക്കാൻ പോകുന്ന പ്രകൃതിയുടെ പ്രേരണ അനുസരിച്ച്, മനുഷ്യൻ്റെ പ്രകൃതത്തിൻ്റെ പ്രേരണ അനുസരിച്ച് സംഭവിക്കാൻ പോകുന്നൊരു സംഭവം തൻ്റെ തപശക്തി കൊണ്ട് തടഞ്ഞു നിർത്തുക എന്ന് അദ്ദേഹം ചെയ്യില്ല. ചെയ്താൽ തന്നെ അതിനകത്ത് നമുക്ക് കുസൃതി എന്ന് തോന്നുന്ന ഒരു ഹാസ്യം അദ്ദേഹം അതിനകത്ത് പ്രയോഗിച്ചിട്ടുണ്ടാകും. അന്ധനായ മകനാണ്, അന്ധനാകാനുള്ള കാരണം എന്താണെന്ന് അദ്ദേഹം സത്യവതിയോട് പറയുകയും ചെയ്തു. പിന്നീട് യുദ്ധത്തിൻ്റെ സമയത്ത് പറയും, നിനക്ക് യുദ്ധം കാണാൻ താൽക്കാലികമായി ഞാൻ കാഴ്ച തരാം എൻ്റെ തപശക്തി കൊണ്ട് എന്ന് പറയും. എന്നാൽ പിന്നെ നേരത്തെ കൊടുത്തൂടെ? അത് കൊടുക്കില്ല. ഈ തപശക്തി കിട്ടിയാൽ എന്താ ഗുണം? അല്ല, തപശക്തി കൊണ്ട് കാഴ്ച കിട്ടിയാൽ എന്താണ് ഗുണം? ഭീമൻ ഈ മക്കളെയൊക്കെ പിഴിഞ്ഞു കൊല്ലുന്നത് കാണാമേ, അതാണ് ഗുണം. ഇതിപ്പോൾ പറഞ്ഞു കേട്ടാൽ മതി, പറഞ്ഞു കേൾക്കുന്നവരല്ലല്ലോ നേരിട്ട് കാണുന്നത്. മക്കളെ പിടിച്ച് ഞെരിച്ച് ഇങ്ങനെ പിഴിഞ്ഞ തക്കാളി പിഴിയുന്നത് പോലെ പിടിച്ച് ഞെരിച്ച് പിഴിയാണ്. പലരെയും വെറുതെ തല്ലിക്കൊല്ലുകയാണ്, അല്ലാതെ ആയുധം കൊണ്ട് കൊല്ലുകയല്ല. എടുത്ത് നിലത്തടിച്ചും കെട്ടിപ്പിടിച്ച് ഞെരിച്ച് പിഴിഞ്ഞും ആണ് കൊല്ലുന്നത് അധികം പേരെയും. ദുശാസനനെയാണ് ഈ മാറുകയറി കൊല്ലുന്നത്, ദുര്യോധനനാണ് ഗദായുദ്ധത്തിൽ കൊല്ലുന്നത്. അല്ലാത്തവരെല്ലാം പിടിച്ചെടുത്ത് ശരീരശക്തിയുടെ സമ്മർദ്ദം കൊണ്ട് ശരീരത്തിൻ്റെ അമിതമായ ശേഷി ഉപയോഗിച്ച് വെറുതെ ഞെക്കി പിഴിയുകയാണ്. ഇത് കാണാൻ കാഴ്ച കൊടുക്കാന്നാണ് ഈ പറഞ്ഞത്. അപ്പോൾ എന്തൊരു നിഷ്ഠുരനായ പിതാവാണെന്ന് ആലോചിച്ച് നോക്കണം. എന്ന് വെച്ചാൽ തൻ്റെ തപശക്തി കൊണ്ടോ തൻ്റെ പ്രഭാവം കൊണ്ടോ ഇവർക്ക് സ്വാഭാവികമായി ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ അദ്ദേഹം വിച്ഛിന്നമാക്കുകയില്ല എന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം. പിന്നെ എന്തിനാണ് ഈ വരുന്നത്? അവർക്ക് സ്വയം രക്ഷ നേടാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കും. അവർക്ക് ആത്മനിയന്ത്രണത്തിനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലാതെ അവർ സ്വയം നിയന്ത്രിച്ചിട്ട് അവർക്ക് വരാൻ പോകുന്ന വിപത്തിൽ നിന്ന് അവർ പ്രതിനിവർത്തിച്ച് സുഖമനുഭവിക്കുക എന്നതല്ലാതെ തൻ്റെ തപശക്തി കൊണ്ട് അവർക്ക് അവരെ ഒരു അകൃത്യത്തിൽ നിന്ന് നിയന്ത്രിക്കുക എന്നത് വ്യാസൻ ഒരിക്കലും മഹാഭാരതത്തിൽ ചെയ്തിട്ടില്ല. അത് Pandavas ക്കും അങ്ങനെ അനുഗുണമായി അദ്ദേഹം ചെയ്തിട്ടില്ല. എന്നിട്ട് പറയും, കള്ള ചൂതിൽ നിൻ്റെ മക്കൾ അവരെ എല്ലാവരെയും തോൽപ്പിച്ച് പാഞ്ചാലിയെ അവമാനിച്ച് നിങ്ങൾ കാട്ടിലേക്ക് വിട്ടു ഇല്ലേ എന്ന് ചോദിക്കും. എന്ന് മിണ്ടില്ല അദ്ദേഹം. അദ്ദേഹം കരച്ചിലിൻ്റെ വേഗത വർദ്ധിപ്പിച്ചു എന്നുള്ളതല്ലാതെ അദ്ദേഹം അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പറഞ്ഞു, ഇത് 14-ാമത്തെ വർഷത്തിൽ അവർ രാജ്യം വീണ്ടെടുക്കും, ക്ഷത്രിയ കുലങ്ങൾ മുഴുവനും നശിക്കും. കാരണം ക്ഷത്രിയന്മാർ ഭരണാധിപന്മാർ അധർമ്മിഷ്ഠന്മാരായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് അവർ നശിക്കേണ്ടത് ലോകത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ ലോകത്തിന് അങ്ങനെ ഒരു ധാർമ്മികമായ ആവശ്യം നേരിടുമ്പോൾ അതിന് വേണ്ട സാമഗ്രികൾ തനിയെ പ്രവർത്തിച്ച് സ്വയം പ്രവർത്തിതമായി അത് നിർവഹിക്കപ്പെടും. അതാർക്കും തടുക്കാൻ സാധ്യമല്ല. അത് കാലത്തിൻ്റെ മായാജാലമാണ്. നിങ്ങളെല്ലാവരും കാലത്തിൻ്റെ ഗ്രന്ഥികളിൽ പെട്ടുപോയി, അങ്ങനെ അകൃത്യങ്ങൾ ചെയ്തു, ഇനി അതിൻ്റെ ഫലമനുഭവിക്കുക. എന്നാലും ഞാൻ ഉപദേശിക്കേണ്ടത് ഞാൻ ഉപദേശിക്കാം. നിൻ്റെ മകനെ ഇനിയെങ്കിലും മര്യാദയ്ക്ക് നീ അനുശാസിച്ച് പ്രവർത്തിപ്പിക്കുക, അതിനുവേണ്ടി നീ ഉത്സാഹിക്കുക. ഇത്രയുമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിൻ്റെ മകനെ ഞാൻ നേരിട്ട് ഉപദേശിക്കുന്നില്ല, മൈത്രേയ മഹർഷി വരും, മൈത്രേയൻ അവനെ ഉപദേശിക്കും എന്ന് പറഞ്ഞിട്ട് വ്യാസൻ പോകും. അപ്പോൾ ഇടപെടുന്നില്ല. ശ്രീകൃഷ്ണൻ ഇടപെടുന്നത് പോലെ ശ്രീകൃഷ്ണൻ്റേതുപോലെ തന്നെയുള്ള പ്രതിഭയാണ് ഇദ്ദേഹത്തിൻ്റേതെങ്കിലും ഇദ്ദേഹം ഇടപെടുകയില്ല. ആരെ ആസ്പദമാക്കിയാണ് കൃഷ്ണൻ ഒരു കഥാപാത്ര സൃഷ്ടിയാണെങ്കിൽ കൃഷ്ണനെ സൃഷ്ടിച്ചിട്ടുള്ളത് ആരുടെ ആത്മാംശത്തെ എടുത്ത് പ്രതിഷ്ഠിച്ചിട്ടാണ്?
വ്യാസന്റെ.
വ്യാസൻ്റെ ആത്മാംശത്തെ എടുത്ത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കൃഷ്ണനിൽ. അപ്പോൾ അത് കൃഷ്ണൻ ചെയ്തോളും. കൃഷ്ണനാണ് ഈ വ്യാസൻ്റെ സിദ്ധാന്തത്തിൻ്റെ ക്രിയാരൂപം, വ്യാസൻ്റെ പ്രപഞ്ച സങ്കല്പത്തിൻ്റെ സ്വയം പ്രവർത്തിത രൂപമാണ് കൃഷ്ണൻ.